മഴക്കാലമായ കിടിലൻ കാഴ്ചക്ക് സമ്മാനിക്കുന്ന കണ്ണൂരിൻ്റെ പൈതൽമലയിൽ കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. അതും കുടിയാമല വഴി പൊട്ടമ്പ്ര വഴി പൈതൽമലയിലേക്ക്. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് ആയിട്ടുള്ള പൈതൽമല കിടിലൻ കാഴ്ചകൾ മഴക്കാലമായ ഒരുപാട് സഞ്ചാരികൾ ഒരു കിടിലൻ സ്പോട്ടാട്ടോ. അപ്പോഴത്തെ കിടിലൻ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്കൊന്ന് കണ്ടല്ലോ, വാ പോകാം. രാവിലെ തന്നെ ഒരുപാട് ആൾക്കാരെത്തിട്ടോ നമ്മൾ വരുന്നതിന് മുന്നേ തന്നെ. ഇനി ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് ചാർജ് ചെയ്യുന്ന ഒരാൾക്ക് അറുപത് രൂപ കേട്ടോ. അപ്പോൾ അതും കൊടുത്ത് അതിനോട് ഒരു പ്രൂഫ് I D ആരെങ്കിലും കാണിക്കണം. അതിനുശേഷം നമുക്ക് കാട്ടിലൂടെ രണ്ടര കിലോമീറ്റർ ട്രെക്ക് ചെയ്യാനുണ്ട്. എന്നാൽ മാത്രം നമുക്ക് പൈതൽമല എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കാട്ടിലൂടെ രണ്ടര കിലോമീറ്റർ ദൂരം നടക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോകാം. അങ്ങനെ നമ്മുടെ കുറേ ദൂരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ ഇതാ പൈതൽമല എത്തിട്ടോ. ഇനി നമുക്ക് പൈതൽമല കിടിലൻ കാഴ്ചകൾ കണ്ടല്ലോ.
Bow to the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive the light.
There lies the lion in the dark, full from all that he's eaten.
Heart content.
എന്തായാലും നമ്മ വന്ന കാലാവസ്ഥ കിടിലാട്ടോ. നല്ല വെയിലുണ്ട്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ. മഴ മഴ പെയ്താൽ അപ്പം സ്പോട്ടി മഞ്ഞോ പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. എന്തായാലും വന്ന കാലാവസ്ഥ അടിപൊളിയാണ്. ഇനി നമുക്ക് വാച്ച് ടവറിലേക്ക് ഇനി കുറച്ച് ദൂരം നടക്കാണ്ട് അവിടെ ചെന്നിട്ട് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. എന്തായാലും ഇവിടുന്ന് കാണുന്ന വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് കിടിലം വ്യൂ കേട്ടോ. അതോടൊപ്പം നമുക്ക് നേരെ വാച്ച് ടവറുടെ പോലെ പിന്നെയും കിടിലം വ്യൂ കേട്ടോ. ഏറ്റവും ടോപ്പ് നിൽക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും ഫോട്ടോ എടുക്കാൻ പറ്റിയ തിരക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും ടോപ്പിൽ ആൻ്റണി ചേട്ടൻ നിൽപ്പുണ്ട്. അപ്പോൾ പുള്ളിയോട് പൈതൽമല കുറേ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ചോദിച്ചു മനസ്സിലാവും. അതോടൊപ്പം നമുക്ക് പൈതൽമല ഏറ്റവും ടോപ്പിലെ വാച്ച് ടവർ കയറിയിട്ട് അവിടുത്തെ കിടിലം വ്യൂവും കാഴ്ചകളും ഒക്കെ ഒന്ന് കണ്ടാലോ. വാ.
Bow to the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive the light.
Paithalmala എന്നാൽ ഏകദേശം അഞ്ഞൂറിലേറെ വർഷത്തെ ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണാണ്. ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏഴിമല ആസ്ഥാനമായിട്ട് താമസിച്ചിരുന്ന മൂഷക രാജവംശത്തിലെ ലാസ്റ്റത്തെ രാജാവായിരുന്ന വൈതൽക്കോൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് വനവാസം ചെയ്ത മണ്ണാണ്. അത് ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം പുൽമേടിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്തു കഴിഞ്ഞാൽ രാജാവ് വനവാസം ചെയ്ത സ്ഥലത്ത് എത്തിച്ചേരാവുന്നതാണ്. ഇനി ഈ സ്ഥലത്തിൻ്റെ അതിർത്തിയെക്കുറിച്ച് പറഞ്ഞാൽ ഇതാ ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്ന മരങ്ങൾ നിൽക്കുന്ന മലയുടെ മുകൾ ഭാഗം തൊട്ട് അപ്പുറത്തേക്ക് കർണാടക സ്റ്റേറ്റ് കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ കൂർഗ് ഭാഗമാണ്. അതായത് നമ്മളുടെ ഈ പൈതൽ മലയുടെ മുകളിലൂടെ യാത്ര ചെയ്താൽ കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ തൊണ്ണൂറ് ശതമാനം മലനിരകളും നമുക്ക് നേരിൽ കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. അതായത് പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം, നൂറുകണക്കിന് മലനിരകൾ, കൊടക് ഡിസ്ട്രിക്റ്റിലെ അവരുടെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ തലക്കാവേരി മതിൽ, തടിയൻ്റെ മോള, ഏഴിമടക്കൻ, മഞ്ഞുമല, കത്തിബാണ തുടങ്ങി ഒട്ടനവധി നിരവധി മലനിരകൾ. ഇതാ അങ്ങ് ഭാഗത്തേക്ക് കിഴക്ക് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കോഴിക്കോട് വയനാടൻ മലനിരകൾ, താമരശ്ശേരി ചുരം റോഡ് പോകുന്ന മലനിരകൾ നേരിൽ കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. ഇതാ ഈ ഭാഗത്തേക്ക് നോക്കിയാൽ ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയുടെ ഭാഗമാണ്. കാലാവസ്ഥ അല്പം കൂടെ ക്ലിയർ ആയി കഴിഞ്ഞാൽ തലശ്ശേരി മുതൽ കാസർഗോഡ് വരെയുള്ള കടലിൻ്റെ ഭാഗങ്ങൾ, അറബിക്കടൽ, അറബിക്കടലിൻ്റെ ഭാഗങ്ങൾ, Kannur town, Payyambalam light house, Valapattanam പുഴ, മട്ടന്നൂർ വിമാനത്താവളം, ഏഴിമല നാവി അക്കാദമിയുടെ വ്യൂ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട് ബേക്കലിൻ്റെ ഭാഗങ്ങൾ, കാസർഗോഡിൻ്റെ ഭാഗങ്ങൾ എന്നീ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നോക്കിയാൽ ലോങ്ങായി ദൂരത്തേക്ക് നോക്കിയാൽ കാണാവുന്ന കാഴ്ചകൾ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കൊച്ചു മലയുടെ മുകളിൽ നിന്നാൽ നമുക്ക് വളരെ ഒട്ടനവധി നിരവധി കാഴ്ചകളുടെ മഹാസാഗരം തന്നെ നേരിൽ കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. ഏകദേശം അഞ്ഞൂറ് ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ കൊച്ചു മല മലയുടെ ഈ തെക്ക് വടക്ക് ഭാഗങ്ങൾ, അതായത് കണ്ണൂർ ജില്ലയിലെ നാല് പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കുവെക്കുന്നുണ്ട്. അതായത് ഇരുവേശി പഞ്ചായത്ത്, നടുവിൽ പഞ്ചായത്ത്, ആലക്കോട് പഞ്ചായത്ത്, ഉദയഗിരി പഞ്ചായത്ത്. ഇതിൻ്റെ കിഴക്ക് കിഴക്ക് വടക്കേ അതിർത്തിയിലേക്ക് നോക്കിയാൽ കൊടക് മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. കൊടക് മലനിരകൾ എന്ന് പറയുമ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല. കാരണം പശ്ചിമഘട്ട മലനിരകൾ എന്ന് പറഞ്ഞാൽ സിംഹങ്ങളുടെ നാടായ ഗുജറാത്ത് അതിർത്തി മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകൾ നമ്മളുടെ ഈ പൈതൽ മല ചുറ്റപ്പെട്ട് കിടക്കുന്നു. പൈതൽ മലയും പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാ ഭാഗം തന്നെ ആണ്. എൻ്റെ പേര് ആൻ്റണി എന്നാണ്. ഞാൻ ഇവിടെ പതിനൊന്ന് കൊല്ലമായിട്ട് ജോലി ചെയ്തു പോരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നേരിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തേഴ് അറുപത്തിരണ്ട് മുപ്പത്താറ് എന്ന നമ്പറിൽ വിളിച്ചാൽ പൈതൽ മലയിലെ അന്നന്നത്തെ കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എന്നാൽ ശരി, ഓക്കെ, thank you.